ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു pleated നൈറ്റിയുടെ cutting ആണ് കേട്ടോ കാണിക്കുന്നത്. 48 സൈസിൻ്റെ pleated നൈറ്റിയാണ്. അതിൽ യോക്കിൻ്റെ കട്ടിങ്ങിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ നൈറ്റിക്കൊക്കെ മടക്കിയിടാറുള്ള പോലെ തന്നെ ഇതേ നാലായിട്ട് ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, ഇത് എൻഡ്, അതായത് എഡ്ജ് ഭാഗം വരുന്നത് അപ്പുറത്തെ സൈഡിലും ഫോൾഡഡ് സൈഡ് നമ്മൾ നിൽക്കുന്ന സൈഡിലും. 8 ഇഞ്ചാണ് ഞാൻ ഷോൾഡറിന് മാർക്ക് ചെയ്യുന്നത്. താഴേക്ക് ആം ഹോൾ ലെങ്ത്തായിട്ട് 8 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ദേ വീണ്ടും നമുക്കൊന്ന് കറക്റ്റ് ആ 8 ഇഞ്ച് തന്നെ താഴെയും ഒന്നുണ്ടോ നോക്കിയതിന് ശേഷം ആ ആം ഹോളിൻ്റെ ആ ലെങ്ത്ത് വരച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മളിത് വര ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആം ഹോളിൻ്റെ കേർവ് ഒന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ആം ഹോൾ ലെങ്ത്തിൻ്റെ പകുതി എത്രയാണോ അവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി കോൺ ഭാഗത്ത് നിന്നാച്ചാൽ ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ ഏകദേശം വരും കേട്ടോ. നൈറ്റി ആയതുകൊണ്ട് 2 ഇഞ്ച് ആയാലൊന്നും പ്രശ്നമില്ല എന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇത്തിരി ലൂസായി കിടക്കുന്നതാണല്ലോ. 12 ഇഞ്ചാണ് ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഒരു സൈഡ്. അപ്പോൾ 1 ഇഞ്ച് എക്സ്ട്രാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി യോക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് 10.5 ഇഞ്ചിലാണ് യോക്കിൻ്റെ ലെങ്ത്ത് കേട്ടോ. അതിന് ശേഷം എന്തേ ഞാൻ കണ്ടോ ഒരു മുകളിൽ 0.5 ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് താഴെ ഒരു 6 ഇഞ്ചിലാണ് ഞാനിപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുള്ളത്. മുൻപ് മാർക്ക് ചെയ്തിട്ടുള്ളത് അടിച്ചു കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് 5.5 മുകളിലേക്ക് കയറുമല്ലോ ഷോൾഡറിൻ്റെ മാർക്കിങ് കഴിഞ്ഞ് വരുമ്പോൾ, അതാട്ടോ ഞാൻ കാണിച്ചത്. 3 ഇഞ്ച് നെക്ക് വിടുത്ത് മാർക്ക് ചെയ്ത് 6 ഇഞ്ചിൽ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കവും ബാക്ക് നെക്കിൻ്റെ 3.5 ഇഞ്ചിലും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ബോക്സായി വരച്ച് കൊടുത്ത് നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഷേപ്പ് റൗണ്ട് ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇനി സ്ക്വയർ വേണമെന്ന് വെച്ചാൽ അങ്ങനെയും വരച്ച് കൊടുക്കാം കേട്ടോ. ബാക്കിൽ ഫ്രണ്ടിൽ വേണമെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വരച്ച് കൊടുക്കാം. ഞാൻ ദേ ഇപ്പോൾ 0.5 ഇഞ്ച് മുകളിലേക്ക് വരച്ച് ദേ ഇങ്ങനെ ഒന്ന് താഴത്തേക്കാക്കി വരച്ച് കൊടുത്തു. അപ്പോൾ ഏകദേശം 6.5 ഇഞ്ചോളം കണ്ടോ നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വരച്ച് ഇനി അവിടെ നിന്ന് താഴേക്ക് 4 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ആ നെക്കിൻ്റെ ഷേപ്പ് വരച്ചില്ല, അവിടെ നിന്നും താഴേക്ക് 4 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ ഇതേപോലൊരു കർവ് ഷേപ്പായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഷേപ്പിലാണ് നമ്മളുടെ ഇന്നത്തെ pleated നൈറ്റിയുടെ ബാക്കും ഫ്രണ്ടും നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോലെ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ സൈസ് ഇതിലും ചെറുതായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണെന്ന് ഞാൻ സൈസ് കൂടുതലായിട്ട് ഒരു നൈറ്റി വന്നപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി ഞാൻ ദേ ഇതുപോലെ കണ്ടോ ഒരു കർവ് തന്നെ ഷേപ്പിൽ തന്നെ നമ്മൾ പ്ലീറ്റഡ് നൈറ്റിക്ക് 3 പീസ് ആക്കൂലേ അതേപോലെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്.
സ്ലീവ് ലെങ്ത്ത് 8.5 ഇഞ്ചിൽ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ദേ നമ്മളുടെ ആം ഹോളിൻ്റെ ആ റൗണ്ട് ഒന്ന് അളന്നെടുക്കുകയാണ്. മൊത്തത്തിൽ എത്രയാണെന്ന് വെച്ചാൽ 11.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്ലീവ് ലെങ്ത്തിൽ നമ്മൾ സാധാരണ 3.5 4.5 എന്നൊക്കെ പറഞ്ഞ ഒരു അടയാളപ്പെടുത്താറില്ലേ, പക്ഷേ ഇതിൽ നമ്മൾക്ക് 5 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയാലാണ് നമ്മളുടെ ചെസ്റ്റ് ഭാഗം കട്ട് ചെയ്ത് പോവാതെ കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചെസ്റ്റിൻ്റെ ഭാഗം വരുന്നത് കട്ട് ചെയ്ത് പോവും. അപ്പോൾ കണ്ടോ, താഴത്ത് നമുക്ക് കറക്റ്റ് 8.5 വെച്ചതിന് ശേഷം 5 ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോഴാണ് ചെസ്റ്റ് റൗണ്ട് 13 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ താഴെയായിട്ട് വരുന്നത്. അപ്പോൾ അതേ അതിന് ശേഷം നമുക്ക് സ്ലീവിന് ഇതുപോലെ നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം കട്ട് ചെയ്ത് പോവാത്ത തരത്തിൽ, അളവിൽ നിന്ന് കുറഞ്ഞു പോകാത്ത തരത്തിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ 5 ഇഞ്ചിൽ നിന്ന് നമ്മൾ ആം ഹോൾ ലെങ്ത്തിൻ്റെ ആം ഹോൾ റൗണ്ട് നമ്മളൊരു 11.5 ഇഞ്ച് പറഞ്ഞിരുന്നില്ലേ, അതിൽ നിന്ന് 0.5 ഇഞ്ച് മൈനസ് ചെയ്ത് 11 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാനായിട്ട് റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഫ്രണ്ടിലെ ആം ഹോളിൻ്റെ ഭാഗം ഒന്ന് കുഴിച്ചു വെട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കുഴിച്ചു വെട്ടണം. അതിന് ആം ഹോൾ ലെങ്ത്തിൻ്റെ പകുതിയിൽ നിന്ന് ഇതേപോലെ പകുതി 4 ഇഞ്ച്, അതിൽ നിന്ന് ഇതേപോലെ 0.5 ഇഞ്ച് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കണ്ടു ഇങ്ങനെ ഒന്ന് വരച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലത്തെ ആം ഹോളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമ്മൾ കുഴിച്ചു വെട്ടാൻ പരുവത്തിന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഈ യോക്ക് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഫസ്റ്റത്തെ അല്ല രണ്ടാമത്തെ, അതായത് ബാക്ക് സൈഡിലത്തെ ആം ഹോൾ കൂടി നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ ആദ്യം തെറ്റിപ്പോവരുത്, നേരെ നമ്മൾ ഫസ്റ്റത്തെ ആം ഹോളിൻ്റെ റൗണ്ടിൽ കൂടെ കട്ട് ചെയ്യരുത്, ബാക്കിലത്തെ ആം ഹോളിൽ കൂടെ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ബാക്കിലത്തെ നെക്കും കൂടി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്ക് പീസ് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതേ ബാക്കിലെ നെക്ക് പീസ് കട്ട് ചെയ്തു, അത് മാറ്റി വെക്കണം. നമ്മൾക്ക് ബാക്കിലത്തെ നെക്കിൻ്റെ ഭാഗം നമുക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് അതിൽ നിന്ന് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗമില്ലേ, അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ബാക്ക് പീസ് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾക്ക് ആ 3 പീസായത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ആ നെക്കിൻ്റെ ഭാഗവും നമുക്കതുപോലെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളുടെ യോക്കിൻ്റെ ഭാഗം കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ ഷേപ്പിൽ ഇങ്ങനെ വ്യത്യാസം വന്നതുകൊണ്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, നൈറ്റി ആയതുകൊണ്ട് ഒരു കുഴപ്പം വരില്ല. പക്ഷേ അതല്ലാണ്ട് നമുക്കിതിൽ നിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ കിട്ടില്ലല്ലോ.
അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ലെങ്ത്തിൻ്റെ ഇതനുസരിച്ചിട്ട് ലെങ്ത്തിൽ നിന്ന് വരുന്ന എക്സ്ട്രാ ഭാഗം അടിച്ച് വെച്ച് നീളം കൂടുതൽ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഇതിന് ഞാൻ പിന്നെ അങ്ങനെ ചെയ്യുന്നില്ല, കറക്റ്റ് ഈ 8 ഇഞ്ച് തന്നെയാണ് അടിച്ചു വരുമ്പോൾ എനിക്ക് കിട്ടേണ്ടത്. ഇതിന് ശേഷം അതേ കണ്ടോ, ഞാൻ ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് വെട്ടിയെടുക്കുകയാണ് കേട്ടോ സ്ലീവിൻ്റെ. അപ്പോൾ നമ്മളുടെ സ്ലീവിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഫ്രണ്ടിലത്തെ ആം ഹോളിൻ്റെ ഭാഗം കുഴിച്ച് വെട്ടിയിട്ടില്ലല്ലോ, മാർക്ക് ചെയ്തിട്ടിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കുഴിച്ച് വെട്ടി അത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് അതിൽ നൈറ്റിയുടെ സ്കേർട്ട് പാർട്ടിൽ ഇനി കട്ട് ചെയ്യാനുള്ളത് പ്രധാനമായിട്ടും ഈ ആം ഹോൾ റൗണ്ടിൻ്റെ ഭാഗമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചെറിയൊരു കട്ട്സ് ഞാൻ ആ യോക്കിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, അവിടെ നിന്ന് ചെറിയൊരു കട്ട്സ് അങ്ങോട്ട് നീട്ടി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിനുശേഷം ദേ ബാക്കി വരുന്ന ആം ഹോളിൻ്റെ ഭാഗം ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ബാക്കിലെ ആം ഹോളിൻ്റെ ഭാഗമാട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, കണ്ടോ. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്തിട്ടുള്ള അതിനെ ഈ നൈറ്റിയുടെ ഈ പീസിൽ എൻഡിങ്ങിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് ആ ഷേപ്പിൽ നമ്മൾക്ക് താഴ്ഭാഗത്ത് കണ്ടോ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒരു അര ഇഞ്ച് മുകളിലായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ആ കർവ് ഷേപ്പ് നമ്മൾ അതിൽ വരച്ചു കൊടുത്ത് അത് അടിച്ചു വരുമ്പോൾ നമ്മളുടെ തയ്യൽ തുമ്പാണ് അര ഇഞ്ച് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ആ ഒരു കർവ് ഷേപ്പായിട്ട് തന്നെ വരച്ചു കൊടുക്കുക. അപ്പോൾ താഴേക്ക് ഒരു ഇഞ്ച് താഴെയായിട്ടാട്ടോ ഞാൻ വരച്ചെത്തിച്ചിട്ടുള്ളത്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞാൻ ദേ ചെറിയൊരു കട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്, നമുക്കതിൽ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി അപ്പോൾ നമുക്ക് ഇത് തയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതേപോലെ ആട്ടോ ഈ റൗണ്ട് ഷേപ്പ് വരുന്നത്. ഞാനിതിനെ ഇതേ കണ്ടോ ഒരു പൈപ്പിംഗ് പോലെ ചെയ്യാനും പിന്നെ ഒത്തിരി ഈട് നിൽക്കാൻ വേണ്ടിയിട്ടും ഫുള്ളായിട്ട് ഇതിൽ വെച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭാഗം നമ്മൾ മറ്റു പീസിൻ്റെ നല്ല ഭാഗത്ത് വെച്ച് ഇതുപോലെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. 3 പീസും ഇതുപോലെ തന്നെ ഞാൻ അടിച്ചെടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ അടിച്ചെടുക്കാം.
അതിനുശേഷം നമ്മൾക്ക് ഈ പീസ് കട്ട് ചെയ്ത് ബാക്കി വരുന്നത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം ദേ ഇതുപോലെ ആ കേർവ് ഷേപ്പിൽ, അതായത് നെക്കിൻ്റെ ഭാഗം വരുന്നതാണ്, അത് ഇതുപോലെ ഓരോന്നും നമുക്കതൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ദേ ഈ പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദേ കണ്ടോ, ഇതുപോലെ ഒന്ന് മറിച്ച് നഖത്തോണ്ട് ഒന്ന് പതുക്കെ ഇതൊന്ന് ഇങ്ങനെ വരഞ്ഞിങ്ങനെ കൊടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ നമുക്കൊരു പൈപ്പിംഗ് പോലെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ബാക്കി വരുന്ന ഭാഗം ഈ യോക്കിൻ്റെ ഈ പീസിൻ്റെ പിന്നിലായിട്ട് നമുക്ക് ഫുള്ളായിട്ട് എടുക്കാം. അപ്പോൾ നല്ലോണം അത്യാവശ്യം നൈറ്റിക്കൊരു ഈടും നിൽക്കുമല്ലോ. ഇതുപോലെ ഒരേ വീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മുൻപ് pleated നൈറ്റിയുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നമ്മൾ നൈറ്റിയുടെ ലേസ് വെച്ചിട്ട് ചെയ്യുന്നതും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കിയോളൂ. കണ്ടോ, ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ ഇനി ഈ 3 പീസിലും നമ്മൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഈ സെൻറ്റർ പീസിൽ മാത്രം നമുക്കിങ്ങനെ ഒരു കട്ട്സ് ഇട്ട് കൊടുക്കാം. മറ്റു പീസിലും കട്ട്സ് ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ കേർവ് ഷേപ്പ് ആയതുകൊണ്ട് വളയ്ക്കാനായിട്ട് എളുപ്പത്തിനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതും ദേ ഇതുപോലെ ഒന്ന് താഴത്തേക്ക് ആ മെയിൻ ക്ലോത്തിനെ താഴത്തേക്ക് ഇതുപോലെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് താഴെയുള്ള നമ്മളുടെ പൈപ്പിങ്ങിനായിട്ടുള്ള പീസ് ഇതുപോലെ നമുക്ക് കിട്ടും. കണ്ടോ, ഇതുപോലെ ഒന്ന് വലിച്ച് താഴേക്ക് പതുക്കെ ഒന്ന് വലിച്ചു കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇനി ഈ പീസ് ഈ നമ്മളിപ്പോൾ വെച്ചടിച്ച ക്ലോത്തില്ലേ, അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ആ കളർ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. രണ്ട് ഭാഗത്തും മറ്റ് ആ നീല കളറും അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതുപോലെ 1/2 ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം കെട്ടിട്ടിട്ട് അടിച്ചു തുടങ്ങാം കേട്ടോ. മുകളിൽ നിന്ന് വരുമ്പോൾ നമ്മൾ കെട്ടിട്ടിട്ട് വേണം അടിച്ചു തുടങ്ങാൻ. ഇനി ഇപ്പുറത്തെ പീസും ഇതുപോലെ തന്നെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. 1/2 ഇഞ്ച് ഞാൻ ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇപ്പുറത്തെ സൈഡിലെയും അടിച്ചെടുക്കുക. ഇതേ കെട്ടിട്ട് അവിടെ നിർത്താം. അപ്പോൾ നമ്മളുടെ 3 പീസിൻ്റെ ജോയിൻ്റ് കഴിഞ്ഞു. ഇനി 1/4 ഇഞ്ച് വീതിയിൽ നമ്മൾക്ക് ഇതിലൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം. രണ്ട് ഭാഗത്തും ഇതുപോലെ തന്നെ അടിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ടിലെ യോക്കിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്കതിൽ നമ്മളൊരു ഇത് കണ്ടോ, അതുപോലെ ഒരു കെട്ട് പിടിപ്പിക്കാറില്ലേ, അത് ഞാൻ വെച്ച് കൊടുത്തു. ഇനി ബാക്കിലത്തെ പീസിന് വേണ്ടിയിട്ട് നമ്മൾ ആ ബാക്ക് നെക്ക് കട്ട് ചെയ്ത പീസില്ലേ, അതിൽ നിന്നാണ് ഞാൻ എപ്പോഴും ബാക്കിലെ നെക്ക് പിടിപ്പിക്കാനായിട്ട് ക്രോസ് പീസ് എടുക്കാറ്. ഇതേപോലെ 2 ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്താൽ കറക്റ്റ് നമ്മൾക്ക് നെക്കിന് വേണ്ട ക്രോസ് പീസ് കിട്ടും കേട്ടോ. അതിന് നമുക്ക് ജോയിൻ്റ് ചെയ്ത് കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ക്രോസ് പീസൊക്കെ ജോയിൻ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും ഞാനിതിപ്പോൾ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ദേ അത് ജോയിൻ്റ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ബാക്ക് പീസിൽ നെക്കിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാലിഞ്ച് വീതിയിൽ ഞാൻ നെക്കിൻ്റെ ഭാഗം ബാക്കിലെ നെക്കിൻ്റെ ഭാഗം അടിച്ചു പോകുന്നത് കാലിഞ്ച് വീതിയിലാട്ടോ. അപ്പോൾ അത് അടിച്ചെടുക്കാം. ഇനി ഇത് ചതുരനായിട്ടാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുപോലെയും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ നെക്കിൻ്റെ ബാക്ക് ഭാഗം. അപ്പോൾ അതേ അത് അടിച്ചെടുത്ത് കഴിഞ്ഞു. കണ്ടോ, കറക്റ്റായിട്ട് ആ ക്രോസ് പീസിൻ്റെ നമുക്ക് 2 പീസ് മതി. അതിനുശേഷം ഞാൻ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഇതേ അര ഇഞ്ച് ആയിട്ട് അതിനൊന്ന് മടക്കി അടിച്ച് കൊടുക്കുകയാണ്. ഇത് വേണമെങ്കിൽ അടിക്കാതെയും നമ്മൾക്ക് ഷോൾഡർ ആദ്യം ജോയിൻ്റ് ചെയ്ത് പിന്നെ ഇത് നമുക്ക് അടിച്ചെടുക്കേണ്ട രീതിയും ഞാൻ മുൻപ് നൈറ്റീരെ stitching കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ അടിച്ചെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ബാക്ക് പീസായിട്ട് ബാക്കിലത്തെ യോക്കുമായിട്ട് ജോയിൻ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇത് കണ്ടോ, നമ്മൾക്ക് ആ അര ഇഞ്ച് നമ്മൾ ഇതുപോലെ ക്രോസ് പീസ് വെച്ച് അടിച്ച് മറിച്ച് വെച്ചിട്ടില്ലേ, അതിനെ മുകളിലേക്കായിട്ട് മറിച്ച് കൊടുക്കുക. ഇത് ഇതുപോലെ വെച്ച് കൊടുത്ത് ഒന്ന് മറിച്ച് കൊടുത്താൽ മതി. നമ്മളുടെ ഷോൾഡർ ജോയിൻ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടും. 2 പ്രാവശ്യം അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം അടിക്കുന്നതേ കാണിക്കുന്നുള്ളൂ. ഒന്ന് അടിച്ചെടുക്കുക. ഇത് കണ്ടോ. ഇനി അതിന് ശേഷം ഇതുപോലെ ഒന്ന് നിർത്താം. നിർത്തി കഴിയുമ്പോൾ കണ്ടോ നെക്കിൻ്റെ ആ ഷോൾഡറിൻ്റെ ഭാഗം നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. അതിനുശേഷം ദേ ഈ റൗണ്ട് ആ ക്രോസ് പീസിനെ ഒന്ന് വലിച്ചു പിടിച്ചുകൊണ്ട് അടിച്ചു കൊടുത്താൽ കറക്റ്റ് നല്ല റൗണ്ട് ഷേപ്പിൽ ആ നെക്കിൻ്റെ ഭാഗം നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും. ഈ കുർത്തികൾക്കും ടോപ്പുകൾക്കൊക്കെ നമുക്കിതുപോലെ നെക്കിൻ്റെ ഭാഗം ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ നൈറ്റി പീസ് വെച്ച് തന്നെ നമ്മൾ ഈ കുർത്തിയൊക്കെ ടോപ്പുകളൊക്കെ ചെയ്യണില്ലേ, അവർക്ക് ഇതേപോലെ ബാക്ക് പീസൊക്കെ ഇതേപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും.
കണ്ടോ? അപ്പോൾ നമ്മുടെ യോക്കിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിൽ നമ്മൾ രണ്ട് ഭാഗത്ത് ഇതേപോലെ കട്ട്സ് ഇട്ട് കൊടുത്തില്ലേ, അവിടെ നിന്നൊട്ട് ഇതുപോലെ ഒന്ന് ഞൊറിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണയിൽ ആദ്യം ഒരു സ്കേർട്ട് പാർട്ടിൽ ഞൊറിയിട്ട് അപ്പോൾ തന്നെ മറ്റേ സ്കേർട്ട് പാർട്ടിലും ഞൊറിയിട്ട് കൊടുക്കും. അതിന് ശേഷമാണ് പിന്നീട് യോക്ക് പാർട്ടുകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് പീസിലും ഞൊറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ദേ ഒന്ന് സെൻറ്റർ അതിൻ്റെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളത് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബാക്ക് പീസാട്ടോ ജോയിൻ്റ് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ബാക്ക് യോക്കിൻ്റെയും സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുക, അതായത് ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ദേ സ്കേർട്ട് പാർട്ടിൻ്റെ സെൻറ്ററായിട്ട് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം സെൻറ്ററിൽ നിന്നാണ് ഞാൻ എപ്പോഴും അടിച്ചു വരാറുള്ളത്, സെൻറ്ററിൽ നിന്നാട്ടോ. അപ്പോൾ ദേ നോക്കുമ്പോൾ യോക്ക് പീസിന് കണ്ടോ, ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ലെങ്ത്ത് കൂടുതൽ യോക്ക് പീസിനാണല്ലോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു ഞൊറി അഴിച്ചിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്കൊന്ന് പിടിച്ചു കൊടുത്ത് നോക്കാം. അപ്പോൾ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഞൊറി കൂടി അഴിച്ചിട്ട് കൊടുക്കുക. കർവ് ഷേപ്പ് ആയതുകൊണ്ട് നമ്മളതൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കിയാലേ നമുക്കതൊന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ കണ്ടോ, ഇപ്പോഴും കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ 3 ഞൊറിയാണ് ഞാൻ ആകെ അഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ദേ വെച്ച് നോക്കാം. കണ്ടോ, നമുക്കിവിടെ നിന്ന് സെൻറ്ററിൽ നിന്ന് തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നോക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് അടിച്ചെടുക്കാം. അപ്പോൾ ബാക്കിൽ എന്തായാലും ഫ്രണ്ടിലത്തെ യോക്കിനേലും 1 ഇഞ്ച് വീതി ബാക്കിലത്തെ യോക്കിനുണ്ടാവും. കാരണം ഫ്രണ്ടിലത്തെ യോക്ക് ഭാഗം നമ്മൾ കുറച്ചൊന്ന്, അതായത് 3 പീസും സെൻറ്റർ പീസിലേക്കായിട്ട് നമ്മൾ 2 പീസ് ഇങ്ങനെ കയറ്റി വെച്ചിട്ടല്ലേ 3 പീസ് അടിച്ചെടുക്കുമ്പോൾ നമ്മളുടെ അര ഇഞ്ച് വീതം വ്യത്യാസം വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും 3 ഞൊറി അഴിച്ചിട്ട് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ അടിച്ചെടുക്കാനായിട്ട്. കാരണം അപ്പുറത്തെ സൈഡിൽ നമ്മൾ 3 ഞൊറിയല്ലേ അഴിച്ചിട്ടത്. അതുപോലെ തന്നെ ഇതിലും അഴിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമുക്കത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇത് കൈ കൊണ്ട് ഇതേപോലെ താഴത്തെ പീസിനൊന്ന് പിടിച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. ആ സെൻറ്ററിലേക്കാക്കി നമ്മൾ സെൻറ്ററിൽ നിന്നാണല്ലോ അടിച്ചു തുടങ്ങിയിരുന്നത് ഫസ്റ്റ്. അപ്പോൾ വീണ്ടും സെൻറ്ററിലേക്ക് തന്നെ അടിച്ചെത്തിക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് മെയിൻ ക്ലോത്തായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഇത് കണ്ടോ, തയ്യൽ തുമ്പ് ഞാൻ മുകളിലേക്ക് ആക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെ യോക്ക് പീസ് ജോയിൻ്റ് ചെയ്യുന്നത് ഇതുപോലെ തന്നെ സെയിം മെത്തേഡ് തന്നെയാണ്. അത് ഞാൻ കാണിച്ചിട്ടില്ല, ചെയ്തെടുത്ത ഭാഗമാട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലും ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉള്ളത് സ്ലീവ് വെക്കുന്ന ജോലിയാണ്. അപ്പോൾ ഫ്രണ്ടിലേക്ക് കുഴിച്ചു വെട്ടിയ ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന തരത്തിൽ വെച്ച് കൊടുത്ത് സ്ലീവ് ജോയിൻ്റ് ചെയ്തെടുക്കാം. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, വീഡിയോ അല്ലെങ്കിൽ തന്നെ ഒത്തിരി ലെങ്തി ആയി പോവും. പിന്നീട് സ്ലീവ് റൗണ്ട് എത്രയാണെങ്കിൽ അത് കണക്കാക്കി അവിടെ നിന്ന് ബോഡി പാർട്ട് സൈഡ് രണ്ട് സൈഡും അടിച്ചെടുക്കാം. അതിനുശേഷം നൈറ്റിയുടെ അടിഭാഗം നമുക്ക് മടക്കി അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്ത് നോക്കിയോളൂ. Thank you.